യെസ്, ഓണായിട്ട് മോന് കുറച്ച് സന്തോഷം കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓണം ബമ്പർ അവനായിക്കോട്ടെ എന്ന് വിചാരിച്ചു ഇപ്രാവശ്യം. അപ്പോൾ അവനൊരു സൈക്കിളാണ് പുതിയത് വാങ്ങിയത്. അപ്പോൾ പഴയ സൈക്കിള് 2 വർഷമായിട്ടുള്ളൂ, പക്ഷെ അധികം ഉപയോഗിച്ചിട്ടൊന്നുമില്ല. പിന്നെ അവൻ്റെ കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ടായിരിക്കും പെട്ടെന്ന് നാശമായി. അതിൻ്റെ ചക്രമൊക്കെ ഊരിയെടുത്ത് വേഗം. ഞാൻ 2 പ്രാവശ്യം റിപ്പയർ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ അതിൻ്റെ ബോൾട്ടും സാധനങ്ങളൊക്കെ ഇതായിപ്പോയി. ആ ചക്രമൊന്നും അതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. ചൈനീസിൻ്റെ ആയ കാരണം അതിൻ്റെ സ്പെയറും കിട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവനതിങ്ങനെ തള്ളിക്കൊണ്ട് നടക്കണ്ടപ്പോൾ വിഷമമായിട്ട് മേടിക്കാൻ വിചാരിച്ചു. അങ്ങനെ അവനെ ഒരു വർഷമായിട്ടുള്ള കളക്ഷനാണ്. അവന് കിട്ടുന്ന പൈസയും എനിക്ക് കിട്ടുന്ന ചില്ലറ പൈസയൊക്കെ എടുത്ത് വെച്ചിട്ടും നോട്ടുകളും, ചില്ലറ മാത്രമല്ല കേട്ടോ, നോട്ടൊക്കെ ഉണ്ട്, വലിയ നോട്ടും ചെറിയ നോട്ടൊക്കെ ഉണ്ട്. അതെല്ലാം കൂട്ടി അവൻ്റെ ബർത്ത്ഡേയുടെ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ അതിൽ അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നു കേട്ടോ. 3063 രൂപ ഉണ്ടായിരുന്നു കറക്റ്റ് പറഞ്ഞാൽ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ അവന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങാം, ഓണായിട്ട് മേടിക്കാമെന്ന് വിചാരിച്ച് ഇരുന്നതാണ്. അപ്പോൾ അവന് സൈക്കിളാണ് ഏറ്റവും ആവശ്യമെന്ന് തോന്നി. ആവശ്യമല്ല, അവൻ്റെ മനസ്സിലെ ഒരു ഇതിനെ അവന് എപ്പോഴും സൈക്കിൾ സൈക്കിൾ എന്ന് പറഞ്ഞിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചക്രമില്ലാത്ത സൈക്കിളും ചവിട്ടി നടക്കണ വിഷമമായിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ 3063 രൂപയ്ക്ക് സൈക്കിൾ വാങ്ങി. 3000 രൂപ സൈക്കിളിനായുള്ള 3200 റേറ്റ് പറഞ്ഞത്, ഡിസ്കൗണ്ട് 200. അങ്ങനെ 3000 രൂപയ്ക്ക് സൈക്കിൾ കിട്ടി. അവൻ ഹാപ്പി, അങ്ങനെ ഞങ്ങളും ഹാപ്പി. അങ്ങനെ അവന് 3000 രൂപ വരെ ഓണം ബമ്പർ അടിച്ചു. ബൈ.